അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നമ്മിലെ പല ആളുകളും അവിടെ സിയാറത്തിന് പോയിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ടവര് മദീന സിയാറത്ത് ചെയ്യാൻ വേണ്ടി ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിൽ ചെന്ന് നിന്നു. ആ റൗളയുടെ പുറത്തു നിന്ന്, അടക്കപ്പെട്ട റൗളയുടെ പുറത്തു നിന്ന് മുത്ത ഹബീബിനോട് സ്വലാത്തു സലാമൊക്കെ പറഞ്ഞു. ബഹുമാനപ്പെട്ടവരുടെ ഉള്ളിലൊരാഗ്രഹം, ആ റൗളയുടെ വാതിലൊന്ന് തുറന്നിട്ട് ആ റൗളയുടെ ഉള്ളിൽ പ്രവേശിച്ച് ആ ശറഫാക്കപ്പെട്ട ഖബറിന്റെ അടുത്ത് നിന്ന് ഹബീബിനോടൊന്ന് സ്വലാത്തും സലാമും പറയണം. അവിടെ പാറാവുകാരായ പോലീസുകാരുണ്ട്, നമുക്കറിയാലോ അവിടുത്തെ സിസ്റ്റങ്ങളൊക്കെ. അവരോട് ആ റൗളയുടെ വാതിലൊന്ന് തുറന്നു തരാൻ വേണ്ടി പറഞ്ഞു. അവരതിന് ഒരുക്കമായിരുന്നില്ല. എല്ലാ സിയാറത്തിന് വരുന്ന ആളുകൾ ചെയ്യുന്നത് പോലെ പുറത്തു നിന്ന് സലാം പറഞ്ഞു പോവുക, അല്ലാതെ റൗളയുടെ ഉള്ളിൽ കയറി അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് നിന്ന് സലാം പറയാനുള്ള അവസരം നിഷേധിക്കുന്നു. ഉടനെ ബഹുമാനപ്പെട്ടവർ എന്ത് ചെയ്തു നിങ്ങൾ? ആ റൗളയുടെ കവാടത്തിന്റെ കുറച്ച് പിറകിലേക്ക് മാറി നിന്നിട്ട് ആ മുത്ത് ഹബീബിന്റെ പേരിലുള്ള ലോകപ്രസിദ്ധമായ ആ ബൈത്തങ്ങ് ചെല്ലാൻ തുടങ്ങി. സ്വല്ലല്ലാഹു ബൈത്ത് എന്ന് പറഞ്ഞിട്ട് പഴമക്കാർക്കൊക്കെ പരിചയമുള്ള ബൈത്താണ്. സ്വല്ലല്ലാഹു അലാ ഇബ്നി അബ്ദില്ലാഹി ദീ ഖുലിഖിൻ ബിനസ്റില്ലാഹി കാന അളീമാ. ആ ചരിത്ര പ്രസിദ്ധമായ മദ്ഹ് റൗളന്റെ മുമ്പിൽ നിന്നിട്ടാണ് ചൊല്ലി. എന്താ അത്ഭുതം ഉണ്ടായ നിങ്ങൾ? പൂട്ടിയിടപ്പെട്ട റൗളയുടെ ആ വാതിൽ പൊട്ടി, പൂട്ട് പൊട്ടി. അടക്കപ്പെട്ട തുറന്നു തരൂല എന്ന് പറഞ്ഞ വാതിൽ തുറന്നുപോയി. അവിടെ ഇരുന്നുണ്ടായിരുന്ന പാറാവുകാരൊക്കെ ആകെ അത്ഭുതപ്പെട്ടു പോയി. ഈ മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ വാതിൽ തുറന്നു തരാൻ ആവശ്യപ്പെടുന്ന മനുഷ്യന്റെ മഹത്വം അവർക്ക് മനസ്സിലായി. അവർ ആദരവോടെ ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങളുടെ കൈ പിടിച്ചിട്ട് റൗളയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഇന്നും ചരിത്ര കിതാബുകളിലൊക്കെ ഇത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ഖാദിൽ ബിലങ്കൂത്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, നമ്മളെ നേതാവാണ്. ഈ ഉമർ ഖാദിക്ക് മറ്റൊരു പ്രത്യേകത എന്താ നിങ്ങൾ? നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് വല്ലാതെ പോരാടിയ മഹാനായിരുന്നു. നമ്മളത് മറക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, ഇന്നത്തെ നമ്മുടെ നാടിന്റെ സാഹചര്യം എന്താ കാര്യങ്ങൾ? നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച അറുപത്തൊമ്പതാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കാണ്. ലോകത്തെ ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും നമ്മളെല്ലാവരും സ്വാതന്ത്ര്യ ദിനം ഇന്ന് ആഘോഷിച്ചു. നമ്മുടെ മദ്രസയിലും രാവിലെ വളരെ വിപുലമായിട്ട് ആഘോഷങ്ങളൊക്കെ നടക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഒരു വിഭാഗം ആളുകളും മനഃപൂർവ്വം മുസ്ലിമീങ്ങളായ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ അവകാശികളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഉണ്ടായിരുന്ന ചരിത്രങ്ങളും പുസ്തകങ്ങളൊക്കെ മാറ്റി എഴുതപ്പെടുകയാണ്. ഇന്നത്തെ ആളുകളുടെ, ഭരണം നടത്തുന്ന ആളുകളുടെ വാദപ്രകാരം മുസ്ലിമീങ്ങളായ നമുക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വളർന്നു വരുന്ന പുതിയ തലമുറയൊക്കെ പഠിക്കുന്ന ഈ പാഠങ്ങൾ മാത്രമാണ് അവർ പഠിക്കുന്നതെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരൊറ്റ മുസൽമാന്റെ പേരും ആർക്കും ഓർമ്മ പോലും ഉണ്ടാവില്ല. നമ്മുടെ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നികുതി വേണമെന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് പറഞ്ഞു. ഈ നമ്മുടെ ജനിച്ചു വീണ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ നികുതി വേണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, എന്റെ ഈ രാജ്യത്ത് ഞാൻ പറന്നു വീണ ഈ രാജ്യത്ത് ജീവിക്കാൻ ബ്രിട്ടീഷുകാരായ നിങ്ങൾക്ക് ഞാൻ നികുതി തരൂല എന്ന് പറഞ്ഞു. അവസാനം ഉമർ ഖാദിയെ അറസ്റ്റ് ചെയ്തു, ജയിലിലേക്ക് കൊണ്ടുപോയി. നികുതി നിഷേധ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ഏറ്റവും വലിയ മഹാൻ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ആണ്. ജയിലിൽ കൊണ്ടുപോയി പോകാൻ തയ്യാറായി. ചരിത്രമൊക്കെ നമുക്കറിയില്ലേ, ഉമർ ഖാദി തങ്ങളെ ജയിലിലേക്ക് പോവുകയാണ്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. കുറച്ചു കാലം വരെ തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. വെളിയങ്കോട് സിയാറത്തിന് പോയ ആളുകൾക്കറിയാം, വെളിയങ്കോട് പള്ളിയുടെ തൊട്ട് മുമ്പിൽ ആ പള്ളിയോട് ചാരി അദ്ദേഹത്തിന്റെ ഖബറുണ്ട്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ഉമർ ഖാദി തങ്ങള് തന്റെ ആ ഖബറിൽ കിടക്കുന്ന കൂട്ടുകാരനോട് നോക്കി പറഞ്ഞത്, എന്നെ ഇവർ കൊണ്ടുപോവുകയാണ്, ഞാൻ പോവുകയാണ്, നീ എന്റെ കൂടെ പോരണോന്ന് ചോദിച്ചതാണ്. ഇന്നും അത്ഭുതമല്ലേ, ആ മഹാമനുഷ്യരുടെ ഖബർ പിളർന്നില്ലേ? ഖബർ പിളർന്നു. ഉമർ ഖാദി തങ്ങൾ പറഞ്ഞു, വേണ്ട, നീ അവിടെ കടന്നോ. എത്ര കാലമാണ് ജയിൽവാസം അനുഭവിച്ചത്? എന്തിനാണ് ഉമർ ഖാദി തങ്ങൾ ജയിൽവാസം അനുഭവിച്ചത്? നിങ്ങൾ നമ്മൾ പറന്നു വീണ നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ നികുതി വേണമെന്ന് വിദേശികൾ ആവശ്യപ്പെട്ടപ്പോ അത് തരാൻ ഒരുക്കമല്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ജയിലിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹാനാണ്. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങളുടെ ഉസ്താദായിരുന്നില്ലേ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മംഫുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മമ്പറ തങ്ങളെ പരിചയമില്ലാത്ത ആളുകൾ ആരാണ്? ഒരു നൂറ്റാണ്ടിന്റെ ഖുത്ബായിരുന്നില്ലേ മമ്പറ തങ്ങൾ? ഈ ലോകം കണ്ട മഹാ ഔലിയാക്കൾ ഉന്നതമായ സ്ഥാനമുണ്ടായിരുന്നു എന്നതിനപ്പുറം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ടായിരുന്നു. ചേറൂർ പടയിൽ മമ്പറ തങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ചേറൂർ പടയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ കാലിന്റെ തൊടഭാഗത്ത് വെടിയേറ്റിരുന്നു. ആ വെടിയേറ്റ മുറിവായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ മരണത്തിന്റെ കാരണമെന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലേ? ഇവിടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മുസ്ലിമീങ്ങൾ എത്രയാണ്? നിങ്ങൾ നോക്കൂ, മലബാർ കലാപം നടക്കുന്ന സമയത്ത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് രണ്ട് ലക്ഷത്തോളം വരുന്ന മുസ്ലിമീങ്ങൾ അന്ന് നാട് കടത്തപ്പെടുകയോ അതല്ലെങ്കിൽ ഇവിടെ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ കഥകളൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരെയും വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കഥയാണ് വാഗൺ ട്രാജഡി എന്ന് പറയുന്ന ആ ട്രെയിൻ ദുരന്തം എന്ന് പറയുന്നത്. വാഗൺ ട്രാജഡിയിൽ മരണപ്പെട്ട എഴുപത്തിരണ്ട് ആളുകളിൽ നാലാളുകൾ മാത്രമേ അമുസ്ലിമീങ്ങളായിട്ടുണ്ടായിരുന്നു. ബാക്കി അറുപത്തെട്ട് പേരും ഈ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുകയും ഈ രാജ്യത്തെ സ്നേഹിക്കുകയും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുകയും ചെയ്ത മുസ്ലിമീങ്ങളായിരുന്നു. ആയിരത്തി എണ്ണൂറിന്റെ ശേഷം ആദ്യ കാലഘട്ടത്തിൽ പോരാട്ടം നടക്കുന്ന സമയത്ത് തന്നെ അന്നൊക്കെ മുൻപന്തിയിൽ മുസ്ലിമീങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പറയുന്നത് ഇന്ത്യ മുസൽമാന്റേത് മാത്രമാണെന്ന് നമ്മൾ പറയുന്നില്ല. ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയത് മുസ്ലിമീങ്ങൾ മാത്രമാണെന്ന് നമ്മൾ പറയുന്നില്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഈ നാട്ടുകാരായ നമ്മളെല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നേടിയുണ്ടായ പോരാട്ടത്തിന്റെ അനന്തരഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്ക് പറയാനുള്ളത് ഇന്ത്യ ഞങ്ങളുടേതാണെന്ന് ഒരു മുസ്ലിമും പറയുന്നില്ല. നമുക്ക് പറയാനുള്ളത് ഇന്ത്യ നമ്മുടേതാണ്, ഇന്ത്യ നമ്മുടേത് എല്ലാവരുടേതുമാണ്. ഒരിക്കലും ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾ ഒറ്റുകാരല്ല, നമ്മൾ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരല്ല, ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. ഈ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുകയല്ലാതെ മറ്റൊരു പ്രവൃത്തിയും ഇന്ന് വരെ ഒരു മുസൽമാനും അവിടെ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ആ സ്വാതന്ത്ര്യ സമര ആ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത ആളുകളെന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ആദ്യകാലത്ത് പോരാട്ടം നടക്കുമ്പോ ലോക ചരിത്രത്തിലെ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഷാഹു വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു. എത്ര ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്. തഫ്സീറിൽ, ഹദീസുകളിൽ, ഉസൂലുൽ ഫിഖ്ഹിൽ, ഇൽമുൽ കലാമിൽ, എല്ലാ മേഖലയിലും നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ഈ സ്വാതന്ത്ര്യ സമരത്തിന് പോരാട്ടത്തിന് നേതൃത്വം നൽകിയപ്പോ ഷാഹു വലിയുല്ലാഹി ദഹ്ലവിയുടെ രണ്ടായിരത്തോളം വരുന്ന ശിഷ്യന്മാരെ ബ്രിട്ടീഷ് സൈന്യം കൊന്നു എന്ന് മാത്രമല്ല, ഡൽഹി മുതൽ മീററ്റ് വരെയുള്ള സ്ഥലങ്ങളിൽ ഓരോ കാലുകളിൽ അവരെ കെട്ടിത്തൂക്കിയിരുന്നു രണ്ടായിരത്തോളം വരുന്ന ഷാഹു വലിയുല്ലാഹി ദഹ്ലവി തങ്ങളുടെ ശിഷ്യന്മാരെ. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നമുക്കറിയില്ലേ? നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ നമുക്കറിയില്ലേ? ബ്രിട്ടീഷ് സൈന്യം കൊല്ലാൻ വേണ്ടി മലപ്പുറം കോട്ടക്കുന്നിലേക്ക് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കൊണ്ടുവന്ന് കണ്ണ് കെട്ടി പിറകെ നിന്ന് വെടിവെക്കാൻ നിന്നപ്പോ നിങ്ങൾ ധൈര്യമുള്ളവരാണെങ്കിൽ എന്റെ കണ്ണിന്റെ കെട്ടഴിച്ച് എന്റെ മുൻഭാഗത്ത് നിന്ന് വെടിവെക്കണമെന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങിയ മഹാനാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ഇങ്ങനെ തുടങ്ങി നമ്മുടെ വാപ്പമാർ, വല്യപ്പമാർ, അവരുടെ വാപ്പമാർ അവരുടെ ജീവനും ത്യാഗവും അധ്വാനവും ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ ഈ രാജ്യം സ്വതന്ത്രമായിട്ടുള്ളത്. ഇന്ന് നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളായ നമ്മുടെ ഈ രാജ്യത്തിന്റെ പല ഭാഗത്തും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നോക്കൂ നിങ്ങൾ. പള്ളികൾ പൊളിക്കപ്പെടുകയാണ്, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുകയാണ്. മിഞ്ഞാന്ന് യു പിയിൽ ആയിരത്തി എണ്ണൂറിന്റെ എണ്ണൂറുകളിലും മരണപ്പെട്ട ഒരു വലിയ മഹാമനീഷിയുടെ മഖബറ പൊളിക്കുകയാണ്. ഭരണ ഇവിടെ ഭരണകൂടം നോക്കുകുത്തികളാണ്. അതല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ എല്ലാ ഒത്തയാ ഒത്താശയോടും കൂടെയാണ് നമ്മളെ മനഃപൂർവ്വം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്ത് നിന്ന് മുസ്ലിമീങ്ങൾ ആട്ടിവിടാൻ വേണ്ടി ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവരാനുള്ള ഭയങ്കര ശക്തമായ ശ്രമങ്ങൾ നടന്നിട്ടില്ലായിരുന്നു. വഖഫ് നിയമം, വഖഫ് ഭേദഗതി ഇവിടെ നടത്തപ്പെട്ടില്ലേ? മുത്തലാഖ് ഇവിടെ വലിയ ക്രിമിനൽ കുറ്റമായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടില്ലേ? മുസ്ലിമീങ്ങളൊന്നും പ്രതികളായിട്ട് മുസ്ലിമീങ്ങളെ ഈ രാജ്യത്തിന്റെ ഒറ്റുകാരായി ചിത്രീകരിക്കാൻ ഭരണകൂടം വളരെ കിണഞ്ഞ് ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം നമ്മൾ അറിയണം, നമ്മുടെ മുൻഗാമികളുടെ പോരാട്ടം നമ്മൾ അറിയണം, നമ്മളൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി സഹിച്ച ത്യാഗം അറിയണം. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർ മുസ്ലിമീങ്ങളാണെന്ന് ഈ രാജ്യത്തിന്റെ മുമ്പിൽ ധൈര്യസമേതം വിളിച്ചു പറയാൻ നമുക്ക് കഴിയണം. നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം ഖിയാമത്ത് വരെ നമ്മുടെ നാട്ടിൽ അനുഭവിക്കാൻ കഴിയണം. ഈ ചരിത്ര കഥകളൊക്കെ നമ്മുടെ വരുന്ന തലമുറയിലേക്ക് നമ്മൾ കൈമാറണം. അള്ളാഹു തആല ഈ സന്തോഷം നമ്മുടെ നാട്ടിൽ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു വലിയ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിനെതിരെ ഈ രാജ്യത്ത് മുസ്ലിമീങ്ങളെ പുറത്താക്കാനും മറ്റു പ്രയാസങ്ങൾക്കുമൊക്കെ ശ്രമിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കളെ അള്ളാഹു തആല പരാജയപ്പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.